ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കുതിരാൻ തുരങ്കത്തിന്റെ മുമ്പിലാണ്. കുതിരാൻ തുരങ്കത്തിലൂടെ മറുവശത്തേക്ക് കടക്കാൻ പോവുകയാണ്. ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, കുതിരാൻ തുരങ്കം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കപാതയ്ക്ക് കുതിരാൻ തുരങ്കം എന്ന് പേര് വരാൻ കാരണം കുതിരാൻ മല എന്ന് പറയുന്ന ഒരു മല തുരന്നുകൊണ്ടാണ് ഈ ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ കുതിരാൻ തുരങ്കം എന്നറിയപ്പെടുന്നത്. രണ്ട് തുരങ്കങ്ങളാണുള്ളത്. ഒരു തുരങ്കത്തിലൂടെ അങ്ങോട്ടും ഒരു തുരങ്കത്തിലൂടെ ഇങ്ങോട്ടും വരാനാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ തുരങ്കങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 1 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. 10 മീറ്ററോളം ഉയരത്തിൽ 14 മീറ്റർ വീതിയിലാണ് ഈ ഇരട്ട തുരങ്കത്തിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഈ ഒരു തുരങ്കം വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു കയറ്റമായിരുന്നു, കുതിരാൻ കയറ്റം എന്നറിയപ്പെടുന്നത്. തൃശ്ശൂർ പാലക്കാട് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഏറ്റവും ഗതാഗത തടസ്സം നേരിടുന്ന ഒരു ഇടുങ്ങിയ ചുരവും ഒരു അപകട സ്ഥലവുമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഈ ജോലികളൊക്കെ പൂർത്തിയാകുമ്പോൾ രണ്ട് തുരങ്കങ്ങളും കൊച്ചി മുതൽ കോയമ്പത്തൂർ വരെ ഏകദേശം 3 കിലോമീറ്ററാണ് ദൂരം കുറക്കുന്നത്. കൂടാതെ കുന്നുകളിലൂടെ സഞ്ചരിക്കുന്നതിൽ ഇതുവരെ ഉണ്ടായിരുന്ന വാഹന തിരക്ക് ഒഴിവാക്കുന്നതിനാൽ തന്നെ യാത്ര സമയം ഗണ്യമായി കുറക്കും എന്നൊരു ഗുണവും ഈ ഒരു തുരങ്കപാത വന്നതിന് ശേഷം ഇവിടെയുണ്ട്. ഭൂമിശാസ്ത്രപരവും ഭരണപരവുമായ വെല്ലുവിളികൾ കാരണം തുരങ്കത്തിലെ ജോലികൾ പൂർത്തിയാക്കാൻ ഏകദേശം 10 വർഷമെടുത്തു.